നമ്മളെങ്ങോട്ടാ കുഞ്ഞാ പോണേ? പറയ്. ആ സൂ എങ്ങോട്ടാ പോണേ പറഞ്ഞേ? സൂചി വാവയ്ക്കാണോ? ആ വാവയ്ക്ക്. കരയോ വാവ? കരയോ? ഇല്ല അല്ലേ? അതില്ലേ, ഞങ്ങളിപ്പോൾ ഇവിടുത്തെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലാണ് ഉള്ളത്. മോനെയും കൊണ്ട് വന്നതാണ്. ഓനെ 2 വയസ്സിൻ്റെ വാക്സിൻ ഇതുവരെ എടുത്തിട്ടില്ല. നാട്ടിൽ നിന്ന് ശരിക്കും എടുക്കേണ്ടതായിരുന്നു. ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റി. എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. സൂചി കുത്താന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിക്കണേ. എങ്ങനെയാ എന്താ പാടെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം. വേഗം സൂചി കുത്തണം പൊന്നോ. അങ്ങോട്ട് കയറ്, അതിൻ്റെ ഉള്ളിലേക്കാ കയറി പോണ്ടേ. ഏത് കട്ടയാ? അത് വേണം.
അതെ, മോൻ പറഞ്ഞതുകൊണ്ട് വാങ്ങിക്കൊടുക്കല്ല കേട്ടോ. വാക്സിനേഷനൊക്കെ കൊണ്ടുവന്നതല്ലേ, കരയുമ്പോൾ പിടിച്ചിരുത്തണമല്ലോ എന്ന് ആലോചിച്ചിട്ട് വാങ്ങിക്കൊടുക്കുകയാണേ.
അമ്മ എടുക്കല്ല.
അവിടെ കിടന്നുണ്ട്. കിടക്ക്, അവിടെ കിടക്ക്.
No, sit, sit.
Sit. ആ, ഓക്കെ.
Sit. Middle. സാരല്ല, സാരല്ല, അപ്പൊ മാറിപ്പോട്ടോ.
സാരില്ല, പൂക്ക് വരാതിരിക്കാനല്ലേ കുത്തിയത്? പൂക്ക് വരാതിരിക്കാനല്ലേ കുത്തിയത്?
നോക്ക് ചേച്ചി, വാവ നോക്ക്.
ചേച്ചി അവിടെ ദാ ചേച്ചി.
വാവ നോക്ക്.
ചേച്ചി അതാ ചേച്ചി. അത് പനി വരാതിരിക്കാൻ, പൂക്ക് വരാതിരിക്കാൻ കുത്തിയതാണ്. പൂക്ക് വരാതിരിക്കാൻ കുത്തിയതാണ് കേട്ടോ.
ആ, ഇല്ല ഇല്ല ഇല്ല. വെള്ളം വേണോ ബാബയ്ക്ക്? വേണ്ട. വെള്ളം വേണോ? ജ്യൂസ് വേണോ? ജ്യൂസ് വേണ്ട. വേണോ? ജ്യൂസ് വേണോ?
വേണ്ട.
കുടിച്ചോട്ടെ.
വേണ്ട വേണ്ട.
ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ?
വേണ്ട വേണ്ട വേണ്ട, നടക്ക് പോവാ. അവന്റെ കയ്യിൽ മിഠായില്ലേ, അത് മതി.
മിഠായി ഉണ്ട്, മിഠായി പൊളിക്കാം നമുക്ക്. മിഠായി പൊളിക്കാം. ഓക്കേ ഓക്കേ ഓക്കേ. ആ, ആവശ്യം മിഠായി, മിഠായി പൊളിച്ചു തരാം പാപ്പ. മിഠായി നമുക്ക് പൊളിക്കാം. വാ, തിന്നോളെ. ആം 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 തിന്നോളെ.
എടോ, അടോള് വാങ്ങിക്കണ്ടേ?
അതോടല്ല. വാം വാട്ടർ പിടിക്കട്ടെ പോയ അവിടെ. എന്താ പോയി? എന്താ ഉണ്ടായത്?
നമ്മൾ ഒറ്റ വാക്സിനാ വിചാരിച്ചിട്ട് രണ്ട് വാക്സിൻ ഉണ്ടായിരുന്നു അല്ലേ?
ഫ്ലോ വാക്സിൻ. ഇവിടെ വാക്സിനൊക്കെ ഫ്രീ അല്ലേ?
ഏതൊക്കെയായിരുന്നു?
ഇൻഫ്ലുവൻസ, ഹെപ്പറ്റൈറ്റിസ്.
ഇൻഫ്ലുവൻസയും പിന്നെ ഹെപ്പറ്റൈറ്റിസും. അങ്ങനെ രണ്ട് വാക്സിനാണ് ഇന്ന് കൊടുത്തത്. ഒരു വാക്സിനാണെന്നാണ് വിചാരിച്ചത്, ഇൻഫ്ലുവൻസ ഉണ്ടെന്ന് വിചാരിച്ചില്ല. HIV മാത്രമേ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇൻഫ്ലുവൻസ ലിസ്റ്റിലില്ലാത്തതാ.
എന്താ ലിസ്റ്റിലില്ല അല്ലേ? ആ, അത് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
നല്ലോണം കരഞ്ഞ്, നല്ലോണം കരഞ്ഞ, നല്ലോണം കരഞ്ഞ്.
ആ, തൊടില്ല. അടക്കട്ടെ അടക്കട്ടെ അടക്കട്ടെ, അടക്ക അടക്ക അടക്കാം. ഓക്കെ ഓക്കെ.
വാവയ്ക്ക് വേദന ഉണ്ടോ?
ഇതിൽ തന്നെ ഒക്കെ തുപ്പിക്കളെ.
വാവയ്ക്ക് വേദന ഉണ്ടോ പൊന്നോ? വേദന ഉണ്ടോ? വേദന ഉണ്ട്.
ഇതൊക്കെ അതിൽ തന്നെ നോക്കൂ, തുപ്പി.
ഏത് കാലിനാ കൂടുതൽ വേദന? ഏത് കാലിനാ കൂടുതൽ വേദന? രണ്ട് കാലിനും കുത്തിയില്ലേ? ഏത് കാലിനാ കൂടുതൽ വേദന ഉള്ളത് വാവയ്ക്ക്? ഒരു പൂച്ച ഉണ്ടോ അവിടെ?